C P I M സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായ പതാക ജാഥ ഇന്ന് കണ്ണൂർ ജില്ലയിൽ പര്യടനം പൂർത്തിയാക്കി കോഴിക്കോട് ജില്ലയിൽ പ്രവേശിക്കും. കണ്ണൂർ ജില്ലയിലെ ആവേശകരമായ സ്വീകരണമാണ് ജാഥയ്ക്ക് ലഭിക്കുന്നത്. പതാക ജാഥ മാർച്ച് അഞ്ചിന് കൊല്ലത്തെ പൊതുസമ്മേളന നഗരിയിലെത്തും. സന്തോഷാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സന്തോഷ്, ഇന്ന് ഏതൊക്കെ ഇടങ്ങളിലൂടെയാണ് ജാഥ കടന്നുപോകുന്നത്? കടന്നുപോകുന്ന വഴികളിലൊക്കെ എത്രത്തോളം ആവേശകരമായ സ്വീകരണമാണ് ലഭിക്കുന്നത്?
ജില്ലയിലൂടെ ഇപ്പോൾ ജാഥ പര്യടനം തുടരുകയാണ്. രാവിലെ ഇന്ന് ജാഥ പ്രയാണം ആരംഭിച്ചത് പയ്യന്നൂരിൽ വെച്ചാണ്. അതിനുശേഷം പഴയങ്ങാടിയിലായിരുന്നു ജാഥയ്ക്ക് ആദ്യ സ്വീകരണം. പഴയങ്ങാടിയിലെ സ്വീകരണം കഴിഞ്ഞ് ജാഥ ഇപ്പോൾ അടുത്ത സ്വീകരണ കേന്ദ്രമായ കണ്ണൂരിലേക്ക് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജാഥ കടന്നു പോകുന്ന വഴികളിൽ ഇരുവശവും, റോഡിന് ഇരുവശവും പാർട്ടി പ്രവർത്തകർ പല സ്ഥലങ്ങളിലായി നിന്നുകൊണ്ട് ജാഥയ്ക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നുണ്ട്. ഈ ഒരു സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് പാർട്ടി പ്രവർത്തകർ ഈ പതാക ജാഥയുടെ സ്വീകരണത്തിനായി എത്തുന്നതും അതോടൊപ്പം തന്നെ ജാഥയ്ക്ക് അഭിവാദ്യം അർപ്പിക്കുന്നതും. ഈ കണ്ണൂരിലും അതിനുശേഷം താഴെ ചൊവ്വ, മമ്പറം, കൂത്തുപറമ്പ്, പാനൂർ, പെരിങ്ങത്തൂർ ഈ കേന്ദ്രങ്ങളിലെ സ്വീകരണം പൂർത്തിയാക്കി ഉച്ചയോടുകൂടി തന്നെ ജാഥ കോഴിക്കോട് ജില്ലയിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുക. ഇന്നലെ വൈകുന്നേരമാണ് കാസർഗോഡ് കയ്യൂർ രക്തസാക്ഷികളുടെ മണ്ണിൽ നിന്നും ആരംഭിച്ച ജാഥ പിന്നീട് കാസർഗോഡ് ജില്ല പിന്നിട്ട് കാലിക്കടവിൽ വെച്ച് സ്വീകരണം ഏറ്റുവാങ്ങി കണ്ണൂർ ജില്ലയിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. അന്ന.
ശരി, സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായ പതാക ജാഥ ഇന്ന് കണ്ണൂർ ജില്ലയിലെ പര്യടനം പൂർത്തിയാക്കി കോഴിക്കോട് ജില്ലയിലേക്ക് പ്രവേശിക്കുകയാണ്. എം സന്തോഷ് വിശദമായ വിവരങ്ങൾ നൽകിയത്.